ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് എളുപ്പത്തിലൊരു പച്ചടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തി നമുക്ക് കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റാം. അപ്പോൾ തൊലി ചെത്തുമ്പോൾ നമുക്ക് കുറച്ച് ആഴത്തിൽ ചെത്തിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ പച്ചപ്പ് കാണാത്ത തോതിൽ നമുക്ക് ചെത്തിയെടുക്കാം. പിന്നെ ഇതിൻ്റെ കുരു മാറ്റുമ്പോൾ കുറച്ച് ആഴത്തിൽ ചെത്തിയിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാൻ ഇത്രയും വലിയ കഷ്ണങ്ങളാക്കി ഇത് കഷ്ണിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴുകി ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളരിക്ക വേവാൻ വളരെ കുറച്ച് വെള്ളം മതി കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ച് നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി അപ്പോഴേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയാലോ. ഇനി നമുക്കിത് 4 ഓ 5 ടേബിൾ സ്പൂൺ തേങ്ങ എടുക്കുക. പിന്നെ അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇട്ടേച്ച് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരാം. അധികം വെള്ളമൊഴിക്കാതെ നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചടിക്ക് അധികം വെള്ളം ആവശ്യമില്ല. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളരിക്ക വെന്തത് നോക്കാം. അപ്പോൾ വെള്ളരിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് അരച്ച് വെച്ച മിക്സി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും 1 കപ്പ് തൈര് ആദ്യം തന്നെ നമുക്ക് കട്ടയൊക്കെ ഉടച്ച് വെക്കണം കേട്ടോ. ഈ അരപ്പ് ചേർത്ത് നമുക്ക് ഈ അരപ്പ് തേങ്ങ ഒന്ന് വേവുന്നത് വരെ നമുക്കൊന്ന് ചെറുതായി ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. അധികം ഗ്രേവി ഇല്ലാതെ ഈ തേങ്ങ അരച്ചത് ഒന്ന് വേവട്ടെ കേട്ടോ. ഞാൻ നേരത്തെ തന്നെ ഇതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പോരാത്ത ഉപ്പ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇളക്കി ഇതൊന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തേങ്ങ അരച്ചതൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. തൈര് ചേർത്താൽ പിന്നെ നമുക്ക് ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ കട്ടിയിൽ നമുക്ക് കറി ഇളക്കിയെടുക്കാം കേട്ടോ. അധികം വെള്ളമാക്കാതെ ഈ കട്ടിയിൽ നമുക്ക് പച്ചടി തയ്യാറാക്കാം. നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ കുറച്ചുകൂടി. ഇനി നമുക്ക് ഇതിലേക്കൊരു വറവിട്ട് കൊടുക്കാം.
വറവ് നമ്മളെല്ലാം അതിലിട്ട് കൊടുക്കുന്നത് പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക് ഇട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ച് കഴിഞ്ഞ് നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കേട്ടോ. അതിന് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂക്കട്ടെ കേട്ടോ കറിവേപ്പില. അതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി തയ്യാറായി കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ വെള്ളരിക്ക പച്ചടി നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.